ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടെയാണ്, എന്തുവാണ് എന്നുള്ളതെല്ലാം ഹായ് പറഞ്ഞു, എല്ലാം ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. അപ്പൊ വീഡിയോ അവസാനം വരെ കാണണേ, ഒരു വലിയ സർപ്രൈസ് ഉണ്ട്.
ചെക്ക് ചെയ്ത്
അത് ഇതിന്റെ സ്റ്റോക്ക് തീർന്നോ?
അവരതൊക്കെ അത് ചെയ്യണം, ചുമ്മാ ഗുണ പറഞ്ഞോണ്ടിരിക്കാതെ.
देखने का सही में कंपनी अलग है, कंपनी अलग है, क्वालिटी भी अलग है।
താഴെ താഴെ താഴെ. അതൊരു വീഡിയോ കണ്ടിട്ടുണ്ട് ഇതുപോലെ.
गाना चाहिए, अच्छा वाला गाना चाहिए।
इसमें चेक करो, गाना वाला में चेक करो।
माइक भी चेक करो, कैसे बोलते हैं। ഇത് പേരൊന്നുമില്ല.
മാമനെ.
ഐഫോൺ വാങ്ങിച്ചു ഗൈസ്. സത്യത്തിൽ ഒട്ടും പ്ലാൻ ചെയ്ത് വാങ്ങിച്ചല്ല കേട്ടോ. ഞാനൊരു വേറെ ഒരു ഫോൺ എടുക്കാനാണ് ഞാൻ ശരിക്കും പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ഇന്ന് ഈ റേറ്റിൽ നിങ്ങൾക്ക് ഐഫോൺ എടുത്താൽ പോരേന്ന് ചോദിച്ചപ്പോൾ അങ്ങ് എടുക്കാം എന്ന് ഞാനും ചിന്തിച്ചെടുത്തതാണ്. ഇപ്പം ഇതിന്റെ കവറ്, ഇത് ഞാൻ ഒരു കവറൊക്കെ ഇട്ട് അപ്പം അതും അൺബോക്സ് ചെയ്തു. ആദ്യമായിട്ടാണ് ഞാനൊരു ഫോൺ എടുക്കുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമല്ലായിരുന്നു. അപ്പോൾ ജോലിയൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.